സദഖ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ഒരാൾക്കൊരു സദഖ നൽകി, ഒ- ഒരാൾക്കൊരു നമ്മൾ ഭക്ഷണം വാങ്ങിക്കൊടുത്തു, അതല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം ചെയ്തു, അത് അയാൾ ആ ഭക്ഷണം കഴിച്ച് കഴിയുന്നതോടുകൂടി അത് അവസാനിച്ചു, അതൊരു സദഖയാണ്. എന്നാൽ നാം ഒരു കിണർ കുഴിച്ചു കൊടുക്കുകയാണ്, അത് ഒരൊറ്റ ഉപയോഗത്തിൽ അവസാനിക്കുന്നില്ല. മറിച്ച് ആ കിണറിൽ നിന്ന് എത്ര ആളുകൾ എത്ര കാലം വെള്ളം ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളൊരു മസ്ജിദ് ഉണ്ടാക്കി, ഒരു പള്ളി ഉണ്ടാക്കി, നമ്മൾ മരിച്ചാലും ആ പള്ളിയും നമസ്കാരവും അവിടെ നിലകൊള്ളുന്നു. അല്ലെങ്കിൽ ഒരു മദ്രസ, ഒരു ദീനീ സ്ഥാപനം, ഒരു ദഅവാ സംരംഭം തുടങ്ങി എന്തുമാകട്ടെ, അത് നിലനിൽക്കുന്നതാണെങ്കിൽ, മുറിഞ്ഞു പോവാത്തതാണെങ്കിൽ അതിന്റെ പ്രതിഫലം ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അയാൾ മരിക്കുന്നതോടുകൂടി അത് അവസാനിക്കുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള സദഖകൾക്കാണ് സദഖത്തുൻ ജാരിയ എന്ന് പറയുന്നത്. രണ്ടാമത്തത് വഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന ഒരു ഇൽമ്, ആ ഇൽമ് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അറിവ് എത്ര കാലഘട്ടം നിലനിൽക്കുന്നുണ്ടോ അപ്പോഴൊക്കെ അതിന്റെ പ്രതിഫലം ഇത് ആദ്യം പറഞ്ഞു കൊടുത്ത വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ചെയ്യുന്ന അമലിന്റെ പ്രതിഫലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് കേട്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത സ്വഹാബികൾക്ക് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രതിഫലം ആ സ്വഹാബത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഞാനും നിങ്ങളുമൊക്കെ ഒരറിവ് മറ്റൊരാൾക്ക് പകർന്നു കൊടുത്താൽ, നമ്മുടെ മക്കൾക്കൊരു ഇൽമ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, അവരെ ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇണകൾക്ക് നമ്മൾ ഒരു ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നു, നമ്മുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമ്മെ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾക്ക് നമ്മളൊരു ഇൽമ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഇൽമ അവർ പ്രാവർത്തികമാക്കുന്ന കാലത്തോളം അത് അവർ ആർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അതും ആദ്യം പറഞ്ഞു കൊടുത്ത ആളിലേക്ക് വരുന്നതാണ്. ഇങ്ങനെ മുറിഞ്ഞു പോകാതെ അത് ലഭിക്കും. അതിൽപ്പെട്ട മൂന്നാമത്തെ കാര്യമാണ് വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു, സാലിഹായ ഒരു മകൻ, യദ്ഉ ലഹു, ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ ഒരു മകൻ. ഇവിടെ വലത് എന്ന് പറഞ്ഞാൽ അത് മകനിൽ മാത്രം ഒതുങ്ങുന്നതാണോ? അല്ല, മറിച്ച് അത് പേരക്കുട്ടികളിലേക്കും തലമുറകളിലേക്കും നീണ്ടുപോകുന്ന, തലമുറകളിലേക്ക് നീണ്ടുപോകും. അതുകൊണ്ട് തന്നെ അത് സ്വന്തം മക്കളിൽ മാത്രമല്ല, ആ മക്കളുടെ മക്കൾ, ആ മക്കളുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും തോറും അതെല്ലാം തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനയിൽ മാതാപിതാക്കൾക്ക് ഒരു ഇടം നൽകുന്നത് ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അവരെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അള്ളാഹു മഗ്ഫിർ ലഹു വർഹമു, അതൊരു മര്യാദയാണ്.